അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ചണ്ഡീഗഡിൽ പോയിട്ട് വരാം. അവിടെ ആദിൽ പാലോടുണ്ട്. അവിടെ സി പി ഐയുടെ ദേശീയ കോൺഗ്രസ് നടക്കുകയാണ്. Reporter breaking. C P I ദേശീയ എക്സിക്യൂട്ടീവിലേക്ക് മന്ത്രി k rajan സാധ്യതയേറുന്നു. രാജ്യസഭാ എം പി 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 സുനീറും പരിഗണനയിലുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് പി സന്തോഷ് കുമാർ എം പിയും എത്തും. നിലവിൽ സെക്രട്ടേറിയറ്റിൽ കേരളത്തിൽ നിന്ന് ബിനോയ് വിശ്വവും ആനി രാജയും മാത്രമാണുള്ളത്. ബി ജെ പിക്കെതിരെ മതേതര ജനാധിപത്യ പാർട്ടികൾ ഒരുമിക്കണമെന്ന് ഡി രാജ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
We hope India bloc will have to put up strong united fight against B J P R S S combined. They are posing grave threats to the very constitution of the country, democracy of the country, the idea of social justice, the idea of federalism, everything. If we have to save India, we have to fight and defeat B J P R S S combined. And we are appealing to all secular democratic parties to come together. We also uh, underline the importance of strengthening the left unity and uh, communist unity. And uh, of course, our party has to grow strong and stronger and re- regenerate itself.
Adil പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, good morning once again. ചണ്ഡീഗഡിൽ ഇപ്പോൾ എങ്ങനെയാണ് കാലാവസ്ഥ? നല്ല ചൂട് വന്നു തുടങ്ങിയോ? എന്തായാലും സി പി ഐയുടെ നാഷണൽ കോൺഗ്രസ് അവിടെ തുടങ്ങുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തേക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം, ഇന്ത്യ സഖ്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് തുടരുക. നേരത്തെ സി പി ഐ അതിന് മുൻകൈ എടുത്തിരുന്നു. സി പി എമ്മിനോടൊപ്പം തന്നെ സി പി എം ആ വിഷയത്തിലേക്ക് ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ടാവുക. അതോടൊപ്പം അറിയേണ്ടത് കേരളത്തിൽ നിന്ന് ദേശീയ ബോഡികളിലേക്ക്, എക്സിക്യൂട്ടീവിലേക്കും കൗൺസിലേക്കുമൊക്കെ എത്ര പേരെത്തുമെന്നുള്ളതാണ്. k rajan എക്സിക്യൂട്ടീവിലേക്ക് സാധ്യതയേറുന്നുണ്ട് എന്നറിയുന്നുണ്ടല്ലോ ആദിൽ പാലോട്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ചണ്ഡീഗഡിൽ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഹാളിലാണ് ഉള്ളത്. അതുൽ കുമാർ അഞ്ചാൻ ഹാൾ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അരുൺകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന് അരുൺകുമാർ പറഞ്ഞത് ദേശീയ രാഷ്ട്രീയത്തിൽ സി പി ഐയുടെ ചിത്രം ഇനി എന്താകണം, നിലപാട്, നയങ്ങൾ എന്താകണം എന്നുള്ളതാണ്. അതിനെപ്പറ്റി കൃത്യമായ കാഴ്ചപ്പാട് സി പി ഐക്കുണ്ട്. ബി ജെ പിക്ക് ബദലൊരുക്കുക കോൺഗ്രസിനൊപ്പം നിന്നു മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് സി പി ഐ കരുതുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നയസമീപനങ്ങളോട് തീരെ തന്നെ ഐക്യപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് പല നിയമസഭാ മണ്ഡല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ, ജാർഖണ്ഡിലൊക്കെ സി പി ഐയെ പരിഗണിക്കാത്തൊരു സ്ഥിതിയിലേക്ക് കോൺഗ്രസ് പോയിരുന്നു. ഞങ്ങൾ തന്നെ എല്ലായിടത്തും മത്സരിച്ചാൽ മതി എന്ന നിലപാടാണ് കോൺഗ്രസിന്. അത് ശരിയല്ല, എല്ലാവരുടെയും കൈകോർത്ത് വേണം മുന്നോട്ട് നീങ്ങാൻ, എങ്കിൽ മാത്രമേ ഐക്യം രൂപപ്പെടുകയുള്ളൂ എന്ന നിലപാടാണ് പ്രത്യേകിച്ച് സി പി ഐക്കുള്ളത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകും. അതിന്റെ ഒരു ആദ്യത്തെ സൂചനയാണ് ഡി രാജയുടെ പ്രതികരണത്തിലുമുള്ളത്. മറ്റൊന്ന്, ഇടത് ഇടത് പാർട്ടികൾ കൂടുതൽ ഐക്യപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഐക്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുകൂടി ഡി രാജ പറഞ്ഞു വെക്കുകയാണ് റിപ്പോർട്ട് നൽകിയ പ്രതികരണത്തിൽ. മറ്റൊന്ന്, സംസ്ഥാനത്ത് നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ആരൊക്കെ ദേശീയ ഘടകങ്ങളിലേക്ക് വരും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ്. പ്രകാശ് ബാബു, സന്തോഷ് കുമാർ എന്നിവരുടെ പേരാണ് സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യത പി സന്തോഷ് കുമാർ എം പിക്ക് തന്നെയാണ്. രണ്ടാമതായി രണ്ടാമത്തെ ബോഡി എന്ന നിലയ്ക്ക് എക്സിക്യൂട്ടീവിലേക്ക് ആരൊക്കെ വരും എന്നുള്ളതാണ്. എക്സിക്യൂട്ടീവിലേക്ക് ഒരു സീറ്റ് ഒഴിവ് വരുമ്പോൾ, സെക്രട്ടറിയിലേക്ക് ഒരാൾ പോകുമ്പോൾ അതിലേക്ക് ഒരു സീറ്റിൽ ഒഴിവ് വരുമ്പോൾ k rajan, മന്ത്രി k രാജനൊപ്പം ആ, രാജ്യസഭാ M P P P Suneer എന്നിങ്ങനെ രണ്ട് പേരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. ഇതിൽ കെ രാജന് തന്നെയാണ് കൂടുതൽ സാധ്യതയുള്ളത് എന്ന വാർത്തയും വരികയാണ്. ഏതായാലും രണ്ട് മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ശേഷിക്കുന്നുള്ളൂ ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വരാനായി. ഏതായാലും തീരുമാനങ്ങൾക്ക് കാത്തിരിക്കാം. കേരളത്തിന് ഒരു പ്രാതിനിധ്യം കൃത്യമായി തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പുമാണ്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു മഹാറാലിയായി ആ, ജാർഖണ്ഡിന്റെ ഒരു ഭാഗത്ത് സമ്മേളനം കൂടാനൊരുങ്ങിയാണ്. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇത് സംബന്ധിച്ചുള്ള പരിപാടികൾ നടക്കുക. വൈകുന്നേരം ആ, ഒരു പ- പ്രാഥമിക ചർച്ചകൾ, നേതൃ സം- നേതൃ മാറ്റം സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ഉണ്ടാകും. ഡി രാജ ഒഴിയണം എന്നുള്ളത് തന്നെയാണ് കേരള ഘടകത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നിലപാട്. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റിക്കൊടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ ഉറച്ചു നിൽക്കുകയാണ്. അരുൺകുമാർ.
Thank you. Adil പാലോടാണ് ചണ്ഡീഗഡിൽ നിന്നും ആ, പ്രേക്ഷകരിലേക്ക് എത്തിയത്. അപ്പോൾ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവും. അതിൽ അനിരാജ്, ആ, ക്ഷമിക്കണം, ഡി രാജ മാറുകയും ആ, പകരം പുതിയ ഒരു നേതൃത്വം വരികയും ചെയ്യുമെന്നാണ് അറിയുന്നത്. കേരളത്തിൽ നിന്ന് എക്സിക്യൂട്ടീവിലേക്ക് ഒരുപക്ഷെ പരിഗണിക്കപ്പെടുക മിനിസ്റ്റർ കെ രാജനായിരിക്കുമെന്നറിയുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് സന്തോഷ് കുമാറിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്.